Hello, welcome to our new video. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ചിക്കൻ ദം ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. എല്ലാവർക്കും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കിലോ ജീരകശാല റൈസും അതിലേക്ക് 1 കിലോ ചിക്കനുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ റൈസ് 30 മിനിറ്റ് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ പോകുന്നത് നമ്മൾ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നേർമയായി കട്ട് ചെയ്തിട്ടുള്ള 2 സവാള നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ചെറിയ ചെറിയ പോർഷനായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെ സവാള നല്ല ഗോൾഡൻ ബ്രൗണിഷ് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഈ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാണ് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, അല്ലാതെ തന്നെയാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സവാള ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ സവാള വഴഞ്ഞു കിട്ടും. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റൊക്കെ വഴറ്റുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലോട്ട് 2 വലിയ തക്കാളി വളരെ നൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വേവണം, വെന്ത് കുഴയണം കേട്ടോ. അപ്പോൾ അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്ക് തക്കാളി വെന്ത് കിട്ടും. അപ്പോൾ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ പൊടികളായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് ഗരം മസാലയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയുമാണ്. എൻ്റെ അടുത്തുള്ള മുളക് പൊടിക്ക് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ 2 ടീസ്പൂൺ ഇട്ടത്. അപ്പോൾ നിങ്ങളടുത്ത് മുളക് പൊടി എരിവില്ലാത്തതാണെങ്കിൽ ഒരു 3 ടീസ്പൂണൊക്കെ ഇടാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ല കളറും കിട്ടും, പിന്നെ എരിവും ഉണ്ടാവില്ല. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ എല്ലാതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗ്രേവി സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചിക്കൻ അവിടെ റെഡി ആവട്ടെ.
Rice തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമ്മുടെ ഹോൾ സ്പൈസസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കരയാമ്പൂ, ബേ ലീഫ്, പിന്നെ നമ്മളെ കറുവാപ്പട്ട, ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1.5 പാത്രം വെള്ളം, അതായത് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച പാത്രത്തിന് ഒരു പാത്രം അരിയാണ് ഞാനെടുത്തത്. അപ്പോൾ ഞാൻ അതിലോട്ട് 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു നാരങ്ങേൻ്റെ ജ്യൂസും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമ്മളെപ്പോഴും വെള്ളത്തിൽ കുറച്ച് മുന്നിട്ട് നിന്നാലാണ് അത് റൈസിലോട്ട് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട് വെള്ളം. എന്നിട്ട് അതിലോട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അരി ഇടുമ്പം ആ അരി ഇട്ടിട്ട് തിളയ്ക്കണ സമയം വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചോറ് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ വേറൊരു പാത്രത്തിലോട്ട് അതിൻ്റെ പകുതി ചോറെടുത്ത് മാറ്റി വെക്കണം. നമ്മൾ ദം ചെയ്യുമ്പോൾ ഓരോ ലെയറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയർ ഏറ്റവും അടിയിൽ ചോറാണ്. അതിൽ ഞാൻ ഈ പാലിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചേക്കുന്നത്, ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലിൽ കുങ്കുമപ്പൂവ് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ചിക്കൻ്റെ ഗ്രേവി വെച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത കാഷ്യൂനട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കണം. ഇവിടെ കുട്ടികൾക്കും അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പം നിങ്ങളത് ഇഷ്ടമുള്ളവരൊക്കെ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയില കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് നമ്മുടെ ഗരം മസാല ഒന്ന് തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. അതേപോലെ സെക്കൻഡ് ലെയറും ചെയ്തെടുക്കുക. പിന്നെ ഏറ്റവും മുകളിൽ ചോറ്, ആ ചോറിലും ഇതേപോലെ മഞ്ഞൾപ്പൊടി പാലിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഉള്ളിയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലെയർ കംപ്ലീറ്റ് ആയി. എന്നിട്ട് നമ്മൾ നല്ലപോലെ അടച്ച് വെക്കുക. അതിനുശേഷം നമ്മുടെ ചപ്പാത്തിൻ്റെയൊക്കെ തവ ഉണ്ടാവില്ലേ, പഴയതൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ ബിരിയാണി പോട്ട് വെക്കാൻ പോകുന്നത്. ആദ്യത്തെ 5 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 30 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നമ്മളത് തുറക്കാതെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം നമ്മളെ ബിരിയാണി തുറന്നിട്ടുണ്ട് കേട്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിരിയാണീൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും
ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.